ലൈവ് കിടു കിടു എന്ന് പറഞ്ഞാൽ കിടു. കാരണം റിയാസിന് കൊടുത്ത ടാസ്ക് അതികിടിലമായിട്ട് റിയാസ് അത് ചെയ്തു എന്ന് പറയണം. അതായത് ആദ്യ ടാസ്ക് റിയാസ് അത് പൂർത്തീകരിച്ചു. കാരണം അനീഷിനെ കൊണ്ട് ഷാനവാസിന്റെ അടുത്ത് I love you my dear friend എന്ന് പറയിപ്പിക്കുകയും അവരെ കൊണ്ട് ഭയങ്കര ഒരു ടൈറ്റ് ഹഗ്ഗൊക്കെ ചെയ്യിപ്പിക്കുകയും ചെയ്തു. വളരെ രസകരമായിരുന്നു ആ ലൈവ് കാണാനെന്ന് പറയുന്നത്. കാരണം അനീഷിനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. പക്ഷെ നമുക്കറിയാം അനീഷിന് ഷാനവാസിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്, ഒരു അത്രയ്ക്കും ഒരു ചങ്ക് ഫ്രണ്ട് എന്നുള്ള രീതി ഇഷ്ടമുണ്ട്. പക്ഷെ അത് വളരെ വലിയ തോതിൽ പ്രകടിപ്പിക്കാനായിട്ട് അനീഷ് അധികം നിൽക്കുന്നില്ല. പക്ഷെ ഇപ്പൊ കുറച്ച് മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോ ഈ ഒരു ടാസ്ക് റിയാസിന് കൊടുത്ത് റിയാസ് വന്ന് അവിടെ ഈ ലിവിങ് ഏരിയയിൽ ഇരുന്നു കൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്, അതായത് അങ്ങ് ചെയ്യിപ്പിക്കുകയാണ് ശരിക്കും. അനീഷ് ആദ്യമൊക്കെ ഒന്ന് ഇങ്ങനെ നിന്നു, പക്ഷെ ഷാനവാസ് റെഡിയാണ്, ഇങ്ങ് വരൂ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് നിൽക്കുകയാണ്. പക്ഷെ അനീഷിന് ആദ്യമൊക്കെ ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഗസ്റ്റാണ് ഈ പറയുന്ന അതിഥിയായിട്ട് വന്ന റിയാസ് എന്ന് പറയുമ്പോൾ റിയാസ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജോലിക്കാരായിട്ടുള്ള അവരനുസരിക്കേണ്ടതും വേറൊരു കാര്യം. പക്ഷെ അതൊന്നും തന്നെ അല്ല, അനീഷിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് അവിടെ ഷാനവാസ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് അനീഷ് ഇത് പറയുകയും I love you my dear friend എന്ന് പറയുകയും ഒരു കിടില ഹഗ്, കിടില ഹഗ് എന്ന് വെച്ചാൽ നല്ല കിടില ഹഗ് തന്നെയായിരുന്നു അവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നത്. ആ അത് കഴിഞ്ഞതിന് ശേഷം അവർ രണ്ടുപേരും കൂടി ഇല്ല എന്താ ഞങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു കൈതട്ടലും ഒക്കെ തന്നെ ശരിക്കും കാണാൻ രസകരമായിരുന്നു. ഇവരുടെ കോംബോ ഒരു ഒന്നൊന്നര കോംബോ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. വേറെ ആർക്കും ഇല്ലാത്തൊരു ബോണ്ടിങ് ഇവർ തമ്മിലുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന് പോലും മനസ്സിലായത് കൊണ്ടാണ് റിയാസിന് ഇങ്ങനെ ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുക്കാൻ പോലും കാരണമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും അടിപൊളിയായിരുന്നു ആ ഒരു സീൻ ലൈവിൽ കണ്ടതെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായി കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.